ഒരു നാല് മണിയായപ്പോൾ പുറത്തേക്ക് ഇറങ്ങി ഒന്ന് ചുറ്റിയടിച്ചിട്ട് വരാമെന്ന് കരുതി നമ്മൾ പുറത്തിറങ്ങിയതാണ്. നല്ല മഴയുണ്ടായിരുന്നു. നേരെ പോയത് ശംഖുമുഖം ബീച്ചിലേക്കാണ്. ഇവിടെ വന്ന് ഓൾഡ് കോഫി ഹൗസിൽ നിന്ന് ചായയും ഫുഡും ഓർഡർ ചെയ്തു. ആ, നല്ല ആംബിയൻസ് ആണ് കേട്ടോ ഇവിടുത്തെ, ഒരു രക്ഷയില്ല. ബീച്ചൊക്കെ കണ്ട് നമുക്ക് ആസ്വദിച്ച് പാട്ടൊക്കെ കേട്ട് ഫുഡ് കഴിക്കാം. അതിൻ്റെ കൂടെ ചെറിയ ചാറ്റൽ മഴയും, ആ അന്തസ്സല്ലേ. ഓക്കെ, നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു കേട്ടോ. ഞാനും ഫ്രണ്ടും അവളുടെ അമ്മയും അനിയനും കൂടിയാണ് പോയത്. അപ്പോൾ മെനു ഒക്കെ വന്നു. ഫുഡ് ഓർഡർ ചെയ്തിട്ട് നമ്മൾ നേരെ ബീച്ചിലേക്ക് ഇറങ്ങി. അവിടെ നമുക്ക് ഇരിക്കാൻ വേണ്ടി സ്ഥലമൊക്കെ ഉണ്ട്. നല്ല വൈബാണ്. ഒരു നാല് മണി മുതൽ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ സമയം പോകുന്നത് പോലും അറിയില്ല. അപ്പം നമ്മൾ പെട്ടെന്ന് തിരിച്ച് കയറി ഫുഡൊക്കെ വന്നു. പ്ലാറ്ററാണ് ഓർഡർ ചെയ്തത്. Chicken tikka, tandoori, butter naan, garlic naan ഇത്രയും ഉണ്ടായിരുന്നു. ഫുഡിന് ടേസ്റ്റ് ഉണ്ടായിരുന്നെങ്കിലും ക്വാണ്ടിറ്റി വളരെ കുറവായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു പ്രോൺസ് പാസ്തയും കൂടെ വാങ്ങിച്ചു. പിന്നെ മഴയത്തൊരു ചായ, അത് പിന്നെ നിർബന്ധ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോഴേക്കും പാസ്ത വന്നു. പാസ്തയൊക്കെ ടേസ്റ്റ് നോക്കി. അപ്പോഴേക്കും നേരം ഒന്ന് ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. എന്ത് രസമല്ലേ നോക്കിക്കേ. അങ്ങനെ നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞ് പതുക്കെ വീട്ടിലേക്ക് പോവുകയാണ്.